നമസ്കാരം. നിങ്ങൾ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ മനസ്സിൽ ഓർക്കുന്നതായിട്ടുള്ള വ്യക്തികളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഓക്കെ, രണ്ട് വ്യക്തികളെ നിങ്ങൾക്ക് മനസ്സിൽ ചിന്തിക്കാം. ഓക്കെ, രണ്ട് വ്യക്തികളെ നിങ്ങൾക്ക് മനസ്സിൽ ചിന്തിക്കാം. ഓക്കെ, ഇവിടെ നാല് കാർഡാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഒരു ഒരു വ്യക്തിയെയും ഇത് മറ്റൊരു വ്യക്തിയെയും ചിന്തിക്കാം. ഓക്കെ, ഇത് ഒരു വ്യക്തിയെയും മറ്റൊരു വ്യക്തി. ഓക്കെ, രണ്ട് വ്യക്തികളെയാണ് ഇവിടെ കാണിക്കുന്നത്. ആരെ വേണമെങ്കിലും ചിന്തിക്കാം. ഓക്കെ, അപ്പം ഫസ്റ്റ്, സെക്കൻഡ്, ഇതിൽ നിങ്ങൾക്ക് രണ്ട് വ്യക്തികളെ വീതം മനസ്സിൽ ചിന്തിക്കുക. ഓക്കെ, നിങ്ങൾ ചിന്തിച്ചു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ഒരു കാർഡിൽ ചിന്തിച്ച വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്ന എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഓക്കെ, സിക്സ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങൾ കമ്മിറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു സക്സസ് നിമിഷത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ അവർ ഹിഡനാക്കി വെക്കുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, അപ്പം രണ്ടാമത്തെ കാർഡിൽ ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് the high priestess ആണ് വന്നിരിക്കുന്നത്. ഇതൊരു സ്പിരിച്വൽ കണക്ഷനായിട്ടുള്ള റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് ഈ ഒരു വ്യക്തിയെ കാണുന്നുണ്ട്. ഒരു മദർ ഫിഗറിനെ പോലെയുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. അത് പുരുഷനായാലും നിങ്ങൾ ഒരുപാട് കെയറിങ്ങും ഒക്കെ ചെയ്യുന്ന വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഈ കാർഡിൽ സെലക്ട് ചെയ്ത വ്യക്തിക്ക് നിങ്ങളോടുള്ള എനർജി എന്ന് പറയുന്നത് പേജ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങളെ പി പിന്തുടരുക, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഏതാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ പിറകെ നോക്കി വരിക, അല്ലെങ്കിൽ പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് താരതമ്യേനം ചെയ്യുക. ഓക്കെ, നിങ്ങളെ വേദനിപ്പിക്കുന്നതായിട്ടുള്ള വാക്കുകളോ പ്രവൃത്തികളോ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കാം. ഓക്കെ, ഈ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് ഇവിടെ നിങ്ങളെ ഉപദേശിക്കുക എന്നതാണ് ഇവരുടെ പ്രധാന ദൗത്യം. ഓക്കെ, നിങ്ങളെപ്പോഴും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല. റെസനേറ്റ് ആകുന്നവർ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ വന്നിരുന്നു എന്ന്. Okay, thank you. God bless you.